ഭർത്താവിനെ കെട്ടിയിട്ട ശേഷം ശരീരഭാഗങ്ങൾ സിഗരറ്റ് ഉപയോഗിച്ച് പൊള്ളിച്ച സംഭവത്തിൽ യുവതി അറസ്റ്റിലായി. ഉത്തർപ്രദേശിലെ ബിജ്നോറിലാണ് സംഭവം. ഭർത്താവ് മനൻ സെയ്തി നൽകിയ പരാതിയെ തുടർന്നാണ് ഭാര്യ മൊഹർ ജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മെയ് അഞ്ചിനാണ് യുവതി അറസ്റ്റിലാകുന്നത്. ഭർത്താവിന്റെ കൈകളും കാലുകളും ബന്ധിച്ചുകൊണ്ടായിരുന്നു യുവതിയുടെ അതിക്രമം. തന്നെ മദ്യപിച്ചെന്നാരോപിച്ച് ഭാര്യ മൊഹർ കത്തിച്ച സിഗരറ്റ് ഉപയോഗിച്ച് ശരീരഭാഗങ്ങൾ പൊള്ളിക്കുകയായിരുന്നുവെന്നും മദൻ സെയ്തി നൽകിയ പരാതിയിൽ പറയുന്നു. വീട്ടിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഭർത്താവ് പോലീസിന് നൽകിയിട്ടുണ്ട്. അതിൽ മൊഹർ ജഹാൻ ഭർത്താവിനെ ശാരീരികമായി ആക്രമിക്കുന്നതും കൈകാലുകൾ കെട്ടുന്നതും നെഞ്ചിലിരുന്ന് കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതും കാണാം. പിന്നീട് കത്തിച്ച സിഗരറ്റ് ഉപയോഗിച്ച് ഭർത്താവിന്റെ ശരീരഭാഗങ്ങൾ കത്തിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഭാര്യ തന്നെ മദ്യം നൽകി പീഡിപ്പിക്കുകയും കൈകാലുകൾ കെട്ടുകയും ഉപദ്രവിക്കുകയും ചെയ്തതായി ആരോപിച്ച് താൻ നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നതായി മനൻ സെയ്തി പറയുന്നു. I P C കൊലപാതക ശ്രമം, ആക്രമണം, പീഡനം തുടങ്ങിയ വിവിധ വകുപ്പുകൾ പ്രകാരം മൊഹർ ജഹാനെതിരെ പോലീസ് കേസെടുത്ത് കസ്റ്റഡിയിലെടുത്തത്. തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പോലീസ് സൂപ്രണ്ട് ധരംപാൽ സിംഗ് പറഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.